الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبد الله ورسوله صلى الله عليه وعلى آله وأصحابه ومن اتبعه في هديه وسلم تسليما كثيرا كثيرا. أما بعد، فقد قال الله سبحانه وتعالى في كلامه العزيز: أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا. فقد قال النبي صلى الله عليه وسلم: ما أعظمك وأعظم حرمتك، والمؤمن أعظم حرمة عند الله منك. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاكرين والشاهدين. اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തിന്മകളെ നന്മകളാക്കി മറിക്കാൻ ഈ ഇരുത്തത്തെ കാരണമാക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ, അതിൻ്റെ ഇഅ്ലാൻ, അതിൻ്റെ ഉയർച്ച, അതുകൊണ്ട് ഒരിക്കലും ലക്ഷ്യമാക്കുന്നത് മഅലൂമും മിനദ്ദീനി ബിദ്ദറൂറയുടെ പൂർത്തീകരണമല്ല. അഥവാ ദീനിൽ അടിസ്ഥാനപരമായി എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നമസ്കാരം പോലെ, നോമ്പ് പോലെ, സകാത്ത് പോലെ, ഹജ്ജ് പോലെ, അതല്ലെങ്കിൽ ഉംറ പോലെ, വുളൂ പോലെ നാം ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ, ഇബാദാത്തുകൾ, ഇതിൻ്റെ പൂർത്തീകരണം, ഇതിങ്ങനെ ഒരുപാട് ലോകത്ത് നടക്കുക എന്നുള്ളതല്ല ഒരിക്കലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഇഅ്ലാൻ, ഇതിൻ്റെ ഉയർച്ച കൊണ്ട് അള്ളാഹു ലക്ഷ്യമാക്കിയിട്ടുള്ളത്.
മറിച്ച് ഉലമാക്കൾ ദീനിന്റെ അടിസ്ഥാനപരമായ മഖ്സദ്, അതിന്റെ ലക്ഷ്യം, അതിന്റെ ഏറ്റവും പൊതുവായ ലക്ഷ്യം നമുക്ക് പറഞ്ഞു തരുന്നത് അഞ്ച് കാര്യങ്ങളുടെ സംരക്ഷണമാണ്. നഫ്സുഹു വമാലുഹു വഇർളുഹു വദമുഹു വദീനുഹു വഅഖ്ലുഹു. ഈ അഞ്ച് കാര്യങ്ങളുടെ സംരക്ഷണം, അവന്റെ ബുദ്ധി, അതുപോലെ തന്നെ അവന്റെ ജീവൻ, അതുപോലെ തന്നെ ഒരുവന്റെ സമ്പത്ത്, അതുപോലെ തന്നെ നഫ്സ്, മാല്, ഇർള്, അവന്റെ അഭിമാനം, അവന്റെ ദീന്, അവന്റെ മതം. ഈ അഞ്ച് കാര്യങ്ങൾ ലോകത്ത് സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ ദീനിന്റെ ഇഅ്ലാൻ, ഇതിന്റെ ഉയർച്ച ലോകത്തുണ്ടായി എന്ന് പറയാൻ നമുക്ക് സാധിക്കൂ. ഒരുപക്ഷെ ബാഹ്യമായി ഒരുപാട് ആളുകൾ നമസ്കാരക്കാരായിട്ടുണ്ട്, അതല്ലെങ്കിൽ ഒരുപാട് ആളുകൾ നോമ്പ് പിടിക്കുന്നുണ്ട്, മറ്റിതര ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ കോലങ്ങളും രൂപങ്ങളും ഉണ്ടായതുകൊണ്ട് ദീനിന്റെ ഇഅ്ലാൻ, ഉയർച്ചയുണ്ടായി എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. ഇവിടെ ഉമ്മത്തിന്റെ ജീവൻ എത്ര പരി പരിഗണനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ അഭിമാനത്തിന് എന്ത് പരിഗണനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ സമ്പത്തിന് എന്ത് പരിഗണനയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് കൊള്ളയടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അഭിമാനത്തിന് ക്ഷതം വരുത്തിക്കൊണ്ടിരിക്കുന്നു, ജീവനുകൾ അപഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരിക്കലും ദീനിന്റെ ഇഅ്ലാൻ ഉണ്ടായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സഹാബാക്കളുമായി നടത്തിയ യാത്രകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട യാത്ര ഹജ്ജത്തുൽ വിദാഇന്റെ യാത്രയാണ്. ദീനിന്റെ പൂർത്തീകരണം എന്നോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ യൗമിൻ നഹർ, നഹറിന്റെ ദിവസം അഥവാ പെരുന്നാളിന്റെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ ഖുതുബ പറയാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എഴുന്നേറ്റ് നിന്നിട്ട് നബി തങ്ങൾ അങ്ങ് ചോദിച്ചു, അയ്യു യൗമിൻ ഹാദാ, ഇത് എന്ത് ദിവസമാണ്, ഇത് ഏത് ദിവസമാണ് എന്ന് സഹാബാക്കളോട് ചോദിക്കുകയുണ്ടായി. സഹാബാക്കൾ പറഞ്ഞു, അല്ലാഹു വ റസൂലുഹു അഅലം, അല്ലാഹുവും അവന്റെ റസൂലുമാണ് ഏറ്റവും നന്നായി അറിയുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ മറുപടി പറയാനുണ്ടായ കാരണം ഞങ്ങൾ വിചാരിച്ചു പോയി ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നത്തെ ദിവസത്തിന് വേറെ എന്തെങ്കിലും ഒരു പേര് വെക്കാൻ പോവുകയാണ്, വേറെ എന്തെങ്കിലും ഒരു പേര് വിളിക്കാൻ പോവുകയാണ്. കാരണം സഹാബാക്കളുടെ പ്രത്യേകതയായിരുന്നു ഏത് കാര്യവും നബിതങ്ങൾ എന്താണോ പറയുന്നത് അതങ്ങനെ തന്നെ അംഗീകരിക്കാൻ അവർ സന്നദ്ധരായിരുന്നു. ഇത് പകലാണ് എന്ന് നബിതങ്ങൾ പറഞ്ഞ പകലാണ് എന്ന് അംഗീകരിക്കും. ഇനി ഇത് രാത്രിയാണെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് രാത്രിയാണെന്ന് അംഗീകരിക്കാൻ സഹാബാക്കൾ സന്നദ്ധരായിരുന്നു.
ഉടനെ സഹാബാക്കൾ ഉടനെ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം, അല്ലാഹുവും അവന്റെ റസൂലുമാണ് ഏറ്റവും നന്നായി അറിയുന്നത്. നബി തങ്ങൾ ചോദിച്ചു, അലൈസ യൗമുൻ നഹർ, ഇത് നെഹറിന്റെ ദിവസമല്ലേ? സഹാബാക്കൾ പറഞ്ഞു, ബല, അതെ. വീണ്ടും നബി തങ്ങൾ ചോദിക്കാണ്, അയ്യു ശഹ്രിൻ ഹാദാ, ഇത് ഏത് മാസമാണെന്ന് ചോദിച്ചു. സഹാബാക്കൾ അതുപോലെ തന്നെ മറുപടി പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം. ബഹുമാന്യ സഹാബാക്കൾ ഹദീസുകൾ ഉദ്ധരിക്കുന്ന സമയത്ത് അവർക്കും നബിതങ്ങൾക്കും ഉണ്ടായ ഇടയിലുണ്ടായ അവസ്ഥകൾ വിവരിക്കുന്നതിന് കാരണം ആ ഹദീസിന്റെ ഗൗരവം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയാണ്. അതല്ലാതെ വെറുതെ കാര്യം മാത്രം പറയുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാകുന്നില്ലെങ്കിൽ അത് എത്ര ഗൗ ഇനി പറയാൻ പോകുന്ന കാര്യം അത് എത്ര ഗൗരവപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവിടെ ഉണ്ടായ അവസ്ഥകൾ സഹാബാക്കൾ വിശദീകരിച്ചിരുന്നത്. നബിതങ്ങൾ വീണ്ടും ചോദിച്ചു, അലൈസ ദുൽഹിജ്ജ, ഇത് ദുൽഹിജ്ജ മാസമല്ലേ? സഹാബാക്കൾ പറഞ്ഞു, അതെ. വീണ്ടും നബിതങ്ങൾ ചോദിച്ചു, അയ്യു ബലദിൻ ഹാദാ? സഹാബാക്കൾ അതേ മറുപടി പറഞ്ഞു. നബിതങ്ങൾ ചോദിച്ചു, അലൈസ ബൽദത്തുൻ മുഹറമ, ഇത് മുഹറമായ ഒരു നാടല്ലയോ, മക്കയല്ലയോ? മക്ക മുഹറമയാണ്, പവിത്രമാക്കപ്പെട്ട നാടാണ്. അതോ ബഹുമാൻ നബിതങ്ങൾ മനസ്സിലാക്കി തരികയാണ്, നബിതങ്ങൾ ചോദിക്കുന്ന നാട് അത് മക്ക മുഖറമയാണ്. അതുപോലെ തന്നെ നബിതങ്ങൾ ചോദിക്കുന്ന ദിവസം അത് നെഹറിന്റെ വളരെ പവിത്രമാക്കപ്പെട്ട ദിവസമാണ്. അതുപോലെ തന്നെ നബിതങ്ങൾ ഇത് പറയുന്ന മാസം അത് ദുൽഹിജ്ജ പവിത്രമാക്കപ്പെട്ട മാസമാണ്. ഈ മൂന്ന് പവിത്രതയും മുൻനിർത്തിക്കൊണ്ട് നബിതങ്ങൾ പറയാണ്, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹ്രിക്കും ഹാദാ. ഈ നാട്ടിൽ ഈ ഈ മാസത്തിൽ ഈ ദിവസത്തിന് ഏതുപോലെ പവിത്രതയുണ്ടോ ഇതുപോലെ നിങ്ങളുടെ രക്തത്തിന്, നിങ്ങളുടെ അഭിമാനത്തിന്, നിങ്ങളുടെ സമ്പത്തിന് പവിത്രതയുണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. എന്നിട്ട് നബി തങ്ങൾ നിർത്തിയില്ല. നബി തങ്ങൾ ഉടനെ ചോദിക്കാണ്, അലാ ഹൽ ബല്ലഗത, കാരണം ഇത് എന്റെ വക, ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുവന്നപ്പോ ഞാൻ പറഞ്ഞ വാക്കുകളല്ല, മറിച്ച് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അടിമകൾക്ക് മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകിയിട്ടുള്ള പവിത്രത, അവരുടെ ജീവന്, അവരുടെ സമ്പത്തിന്, അവരുടെ അഭിമാനത്തിന് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള മഹത്വം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി എന്നെ അള്ളാഹു പറയിപ്പിച്ചതാണ് എന്നുള്ള നബി തങ്ങൾ മനസ്സിലാക്കി തരാണ്. അലാ ഹൽ ബല്ലഗ്ത, ഞാൻ നിങ്ങൾക്ക് ഇത് എത്തിച്ചു തന്നില്ലയോ, ഞാൻ നിങ്ങൾക്ക് എന്റെ വക പറഞ്ഞില്ലെന്നല്ല, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും ഇത് എത്തിച്ചു തന്നില്ലയോ? സഹാബാക്കൾ പറഞ്ഞു, അതെ അങ്ങ് എത്തിച്ചു തന്നു. നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, അള്ളാഹു നീ ഇതിന് സാക്ഷിയാകണേ. കാരണം ഇനി ഏത് കാലഘട്ടം വന്നാലും ശരി, ഈ ഉമ്മത്തിന്റെ സമ്പത്ത്, ഈ ഉമ്മത്തിന്റെ അഭിമാനം, ഇതിന്റെ പവിത്രത അറിയില്ല എന്ന് പറയാൻ ഒരാൾക്കും ന്യായമില്ലെന്ന് നബി തങ്ങൾ പറഞ്ഞു തരികയാണ്. നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, നീ ഇതിന് സാക്ഷിയാകണേ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഷാഹിദിൽ ഗായിബ്. ഇവിടെ ഷാഹിദായിരിക്കുന്ന ആളുകൾ, ഇവിടെ ഹാജരായിരിക്കുന്ന ആളുകൾ ഇനി വരാൻ പോകുന്ന ഗായിബീങ്ങൾക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കണം. ഈ ഉമ്മത്തിന്റെ രക്തം എത്ര പവിത്രമാണ്, ഈ ഉമ്മത്തിന്റെ സമ്പത്ത് എത്ര പവിത്രമാണ്, ഈ ഉമ്മത്തിന്റെ അഭിമാനം എത്ര പവിത്രമാണ് എന്നുള്ളത് ഇനി വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കണേ എന്ന് നബി തങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഹജ്ജത്തുൽ വിദാഇന്റെ ഖുത്ബയിൽ പറഞ്ഞു എന്ന്. ഹദീസിന്റെ വരികൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനക്കാരൻ, അള്ളാഹുവിന്റെ മുമ്പിൽ ഭൂമിയിൽ ഏറ്റവും മഹത്വമുള്ള കാര്യമെന്ന് പറയുന്നത് അതൊരു മുഅ്മിനിന്റെ ജീവനാണ്, അവന്റെ സമ്പത്താണ്, അവന്റെ അഭിമാനമാണ്. അതിന് സൂര്യനേക്കാൾ വിലയുണ്ട്, അതിന് ചന്ദ്രനേക്കാൾ വിലയുണ്ട്, ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളെക്കാൾ അള്ളാഹുവിന് വിലയുണ്ട്. ഹദീസിന്റെ വരികളിൽ കാണാൻ സാധിക്കും, ലാ തഖൂമു സഅതു ഹത്താ യുഖാലു ഫിൽ അർദി അല്ലാഹ് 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 എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന കാലത്തോളം, അല്ലാഹ് എന്ന നാമം ഈ ഭൂമിയിൽ പറയപ്പെടുന്ന കാലത്തോളം ഖിയാമത്ത് സംഭവിക്കുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാൻ സാധിക്കും. അത് ബഹുമാനികളെ, ഇവിടെ സൂര്യൻ നിലനിൽക്കുന്നത്, ഇവിടെ ചന്ദ്രൻ നിലനിൽക്കുന്നത്, സമുദ്രങ്ങൾ നിലനിൽക്കുന്നത്, ആകാശങ്ങളുടെ സംവിധാനങ്ങൾ നിലനിൽക്കുന്നത് എല്ലാം ഒരൊറ്റ ലക്ഷ്യത്തിന്റെ പിന്നിലാണ്. അല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഒരു മുഅ്മിൻ, അവൻ ജീവിച്ചിരിക്കുന്നതിന്റെ പിന്നിൽ മാത്രമാണ്. അതില്ല എന്നില്ലെങ്കിൽ ഇതെല്ലാം അല്ലാഹു നശിപ്പിച്ചു കളയും. പിന്നെ ഇതിനൊന്നും യാതൊരു അർത്ഥവുമില്ല. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു വളരെ വ്യക്തമായ നിലയിൽ പറയും, ഭൂമി കിലുക്കപ്പെടുന്ന ഒരു ദിവസം വരാനുണ്ട്, അതിന്റെ ഉള്ളിലുള്ളത് പുറത്തേക്ക് തള്ളുന്ന ഒരു ദിവസം വരാനുണ്ട്, എല്ലാം നശിച്ചു പോകുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇതെന്താണെന്നറിയോ? അല്ലാഹ് എന്ന് പറയുന്ന മനുഷ്യൻ അവസാനിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് ബഹുമാനികളെ, മുഅ്മിനീങ്ങൾ അവരുടെ അഭിമാനം, അവരുടെ രക്തം, ഇത് അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും വിലപ്പെട്ട കാര്യമാണ്. അതിന്റെ വിഷയത്തിൽ അള്ളാഹു ഒരു വിട്ടുവീഴ്ചയും കാണിക്കൂല. ഉലമാക്കൾ ദീനിന്റെ ഉസൂലുകളുടെ കൂട്ടത്തിൽ എഴുതുന്നുണ്ട്, ഇന്ന ഹഖ്ഖല്ലാഹി മബ്നിയുൻ അലൽ മുസാമഹ വഹഖൽ ആദമി മബ്നിയുൻ അലൽ മശാഖ. തീർച്ചയായും അടിമകളും അള്ളാഹുവും തമ്മിലുള്ള ഹക്ക്, ഇടപാട് എന്ന് പറയുന്നത് അത് മുസാമഹ, വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി എടുക്കപ്പെട്ടിരിക്കുന്നതാണ്. അഥവാ ഒരടിമ അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയി, നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി ഒന്ന് തൗബ ചെയ്ത് അവന്റെ മുമ്പിൽ പശ്ചാത്തപിച്ചാൽ അള്ളാഹു അത് വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ വഹഖൽ ആദമി, മനുഷ്യർക്കിടയിലുള്ള ഹക്കിടപാടുകൾ എന്ന് പറയുന്നത് ഇത് മബ്നിയുൻ അലൽ മശാഖ, ഇത് അങ്ങേയറ്റം ശക്തിയോടുകൂടി എടുക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ഇതിലൊരു വിട്ടുവീഴ്ചയും അള്ളാഹു കാണിക്കൂല. എത്രത്തോളം ഉലമാക്കൾ എഴുതി, ഫലാ യഖ്റുജു മിൻഹു ഇല്ല ബിറിളാഹു. ആരോടാണോ അക്രമം ചെയ്തത് അവൻ തൃപ്തിപ്പെട്ട് അത് മാപ്പ് ചെയ്താലല്ലാതെ ഈ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും അള്ളാഹു കാണിക്കൂലെന്ന് ഉലമാക്കൾ ദീനിന്റെ ഉസൂലായി എഴുതി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ- പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മു- മുഅ്മിൻ, ഈ ഉമ്മത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത്, ഈ ഉമ്മത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത്, ഈ ഉമ്മത്തിന്റെ ജീവൻ എന്ന് പറയുന്നത്. അതിനെ നശിപ്പിക്കപ്പെട്ടുകൊണ്ട് ഒരുപാട് നമസ്കാരക്കാരുണ്ടായി, അതിനെ നശിപ്പിച്ചുകൊണ്ട് ഒരുപാട് നോമ്പുകാരുണ്ടായി. നമ്മുടെ അള്ളാഹുവിന്റെ മുമ്പിൽ ഇതിന് യാതൊരു വിലയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അതദറൂന മൽ മുഫ്ലിസ്, ആരാണ് പാപ്പരെന്ന് നിങ്ങൾക്കറിയാമോ? പാപ്പർ ആരാണെന്നറിയാമോ? സഹാബാക്കൾ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമുൻ വലാ ദീനാർ വലാ മതാ. ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പരെന്ന് പറയുന്നത് ദിർഹമുകൾ ഇല്ലാത്തവനാണ്, ദീനാറുകൾ ഇല്ലാത്തവനാണ്, അതുപോലെ തന്നെ ഭൗതികമായ വിഭവങ്ങളിൽ കുറവ് സംഭവിച്ചിരിക്കുന്നവനാണ്. പക്ഷെ ബഹുമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അങ്ങനെയല്ല, അൽ മുഫ്ലിസു ഫീ ഉമ്മതി, എന്റെ ഉമ്മത്തിലെ പാപ്പരെന്ന് പറയുന്നത് യഅ്തൂന യൗമൽ ഖിയാമത്തി സ്വലാത്തൻ വസകാത്തൻ വസിയാമൻ, അവർ ഖിയാമത്ത് നാളിൽ ഒരുപാട് സകാത്തുമായി വരും, ഒരുപാട് നോമ്പുമായി വരും, ഒരുപാട് നമസ്കാരവുമായി വരും. പക്ഷെ അവരുടെ പിന്നിൽ ഒരുപാട് ആളുകൾ വരും. ആ ദറബനി ഹാദാ, എന്നെ ഇവൻ അടിച്ചവനാണ്, ശതമനി ഹാദാ, എന്നെ ഇവൻ ചീത്ത വിളിച്ചവനാണ്, എന്റെ അഭിമാനത്തിന് ഇവൻ ശതം വരുത്തിയവനാണ്, എന്റെ രക്തം ഇവൻ ചീന്തിയവനാണ്. ബഹുമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഈ മനുഷ്യന്റെ നന്മകൾ ഓരോന്ന് ഓരോന്ന് ഈ പിന്നാലെ വരുന്ന ആളുകൾക്ക് നൽകപ്പെടും. അങ്ങനെ കൊടുത്തു കൊടുത്ത് അവസാനം ഇവന്റെ നന്മയിൽ ഒന്നുപോലും അവശേഷിക്കുന്നില്ലെന്ന് കാണുന്ന സമയത്ത് അവരുടെ തിന്മകൾ ഇവന്റെ മേൽ ചൊരിയപ്പെടും. തുരിഹ അലൈഹി സയ്യിആതുഹും, അവരുടെ തിന്മകൾ ഇവന്റെ മേൽ ചൊരിഞ്ഞതിന് ശേഷം തുരിഹഹു ഫിന്നാർ, അവനെ അങ്ങനെ തന്നെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് ഹദീസിന്റെ വരികളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റവും വിലയുള്ള കാര്യമാണ് ഈ ഉമ്മത്തിന്റെ അഭിമാനം, ഈ ഉമ്മത്തിന്റെ സമ്പത്ത്, ഈ ഉമ്മത്തിന്റെ മുഴുവൻ കാര്യങ്ങളും, രക്തം. ഇത് അള്ളാഹുവിന് വലിയ വിലയുള്ളതാണ്. അതിനെ ആക്ഷേപിക്കാൻ ആർക്കും അവകാശമില്ല. അത് സാമ്രാജ്യത്വ ശക്തികൾക്ക് മാത്രമല്ല, ഞാനും നിങ്ങളുമാണെങ്കിലും ശരി, മുഅ്മിനീങ്ങളാണെങ്കിലും ശരി, ഇനി വലിയ ഔലിയാക്കളാണെന്ന് പറഞ്ഞാലും ശരി, അമ്പിയാക്കൾക്ക് പോലും ഈ വിഷയത്തിൽ അള്ളാഹു വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ ഒരു മനോ ആക്ഷേപമാണ് ഉണ്ടായുള്ളൂ. ഇബ്നു ഉമ്മു മക്തും റളിയല്ലാഹു അൻഹു അന്ധനായിരുന്ന സഹാബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ത്യാഗമായ ദഅവത്തിന്റെ പരിശ്രമത്തിൽ മക്കയിലെ കുഫാറുകൾ നബി തങ്ങളെ എന്ത് ചെയ്ത് അംഗീകരിക്കാത്ത ആളുകളാണ്. പക്ഷെ ഒരു ദിവസം അവർ നബി തങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്. നബി തങ്ങളുടെ മുമ്പിൽ അവരിയ്ക്കാണ്. നബി തങ്ങൾ അവർക്ക് ദീനിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാണ്. അപ്പോൾ ഈ സമയത്ത് ഉമ്മു മക്തും റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അല്ലമനി മിമ്മ അല്ലമകല്ലാഹ്, അള്ളാഹു താങ്കൾക്ക് പഠിപ്പിച്ചു തന്നതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നാലും എന്ന് പറഞ്ഞുകൊണ്ട് അന്ധനായ സഹാബി വന്നു. നബി തങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചർച്ചയിലാണ്. ആളുകൾ ഈ മക്കയിലെ കുഫാറുകളിലെ വലിയ വലിയ ആളുകളാണ് വന്നിരിക്കുന്നത്. ഉത്ബത്ത് ഇബ്നു റബീഇനെ പോലെ, അബൂജഹലിനെ പോലെ, ആ വലീദ് ഇബ്നു മുഗീറയെ പോലെ ആ കാലഘട്ടത്തിലെ വലിയ പ്രമാണികൾ, വലിയ വലിയ സാഹിത്യ ഭംഗി അറിയാവുന്നവർ, അവരുടെ മുമ്പിൽ നബി തങ്ങൾ ദീൻ പറഞ്ഞു കൊടുക്കുന്ന സമയമാണ്. ഈ സമയത്താണ് വന്നത്. അന്ധനായിരുന്ന സഹാബിയാണ്. നബി തങ്ങൾ ഒന്നും ചെയ്തില്ല, ഒന്ന് മുഖമൊന്ന് വിളറി, മുഖമൊന്ന് തിരിച്ചു, ഇത്ര മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടനെ ആയത്തിറക്കി, അബസ വതവല്ല അൻജാഹുൽ അഅമ. അങ്ങയുടെ അടുക്കൽ അന്ധം വന്ന സമയത്ത് അങ്ങ് മുഖം തിരിച്ചു കളഞ്ഞിരിക്കാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു ചോദിക്കാം. ഭഗവാൻ ഈ ഉമ്മത്തിന്റെ അഭിമാനത്തിന് ഇത്രയും വിലയുണ്ടെങ്കിൽ ഒന്ന് മുഖം ചുളിക്കാൻ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യത്തിന് വേണ്ടി നബിമാർക്ക് അനുവാദം കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഉമ്മത്തിന്റെ പിഞ്ചു മക്കളെ ചോദ്യം ചെയ്യുന്ന ആളുകൾക്ക്, ഈ ഉമ്മത്തിലെ ഈ ഉമ്മത്തിലെ ഭാര്യമാരെ വിധവകളാക്കുന്നവർ, ഈ ഉമ്മത്തിലെ ഭർത്താക്കന്മാർക്ക് വലിയ വലിയ പീഡനങ്ങൾ ഏൽപ്പിക്കുന്നവർ, നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇതിനെല്ലാം കൃത്യമായ തീരുമാനങ്ങൾ എടുക്കും. അല്ലാഹു പറയുന്നു, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. അക്രമകാരികളുടെ അഴിഞ്ഞാട്ടങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ വിചാരിച്ചു പോകല്ലേ അള്ളാഹു ഗഫലത്തിലാണെന്ന്, അള്ളാഹു അശ്രദ്ധയിലാണെന്ന് വിചാരിക്കല്ലേ. അള്ളാഹു എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കാണ്. ഒരുപക്ഷെ അള്ളാഹു പിന്തിപ്പിക്കും. അത് അള്ളാഹുവിന്റെ ദുനിയാവിലെ തർത്തീബാണ്. ഈ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുള്ള മുഴുവൻ അക്രമകാരികളിലും അള്ളാഹു എടുത്ത തീരുമാനം അങ്ങനെയാണ്. ഫിർഔനെ അള്ളാഹു ഒറ്റയടിക്ക് നശിപ്പിക്കാമായിരുന്നു, ഹാമാനെ അള്ളാഹു ഒറ്റയടിക്ക് നശിപ്പിക്കാമായിരുന്നു, ഹാറൂനെ അള്ളാഹു ഒറ്റയടിക്ക് നശിപ്പിക്കാമായിരുന്നു, താലൂത്തിനെ ജാലൂത്തിനെ ഒറ്റയടിക്ക് നശിപ്പിക്കാമായിരുന്നു, ബദറിൽ വന്ന കുഫാറുകളെ ഒറ്റയടിക്ക് നശിപ്പിക്കാമായിരുന്നു, അഹ്സാബിൽ വന്നിട്ടുള്ള ആ കുഫാറുകളെ ഒറ്റയടിക്ക് നശിപ്പിക്കാം. പക്ഷേ ബഹുമാനമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ത്യാഗത്തിന്റെ പരിശ്രമം ഇതിന്റെ എല്ലാം പിന്നിൽ വെച്ചിട്ടുണ്ട്. ഒരു ത്യാഗത്തിന്റെ പരിശ്രമം ഇതിന്റെ എല്ലാം പിന്നിൽ വെച്ചിട്ടുണ്ട്. അവിടുന്ന് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരിക്കലും നിരാശയാകേണ്ട സമയമല്ല, മറിച്ച് അവരുടെ ഈമാൻ നന്നാക്കേണ്ട സമയമാണ്, അവരുടെ അമാലുകൾ നന്നാക്കേണ്ട സമയമാണ്. കാരണം ഈ ഉമ്മത്തിന്റെ ഈമാനും അമാലുകളും നന്നായെങ്കിൽ മാത്രമേ അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങൾ ഈ ഉമ്മത്തിന് ലഭിക്കുകയുള്ളൂ. വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ്. അള്ളാഹു പറഞ്ഞു, ഈമാനുള്ളവർ, അമൽ സാലിഹാത്ത് ചെയ്യുന്നവർ, ഇവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയുടെ അധികാരം കൊടുക്കും, അവർ തൃപ്തിപ്പെടുന്ന ദീനുമായി ജീവിക്കാനുള്ള അവകാശം കൊടുക്കും. അപ്പോൾ ഇത് അള്ളാഹു വെറുതെ അല്ല പറഞ്ഞത്, ഈമാൻ ഉണ്ടാക്കിയെടുക്കണം, അമൽ സാലിഹാത്ത് ഉണ്ടാക്കിയെടുക്കണം.